ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾ മരത്തിൻ്റെ ജനലും വാതിലൊന്നും അടയാതെ ഇതുപോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ, കുറ്റിയിടാനൊന്നും പറ്റാതെ വരികയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. വളരെ ഈസിയാണ്. ഒരു കഷ്ണം മെഴുകുതിരിയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഉണ്ടെങ്കിൽ മെഴുകുതിരി ആ വെളിച്ചെണ്ണയിലൊന്ന് മുക്കി ഇതുപോലെ വാതിലടയുന്ന ഭാഗവും കട്ടിലയുടെ സൈഡും ഒന്ന് ഇതുപോലെ എണ്ണയിൽ മുക്കിയിട്ട് തേച്ച് കൊടുത്ത് ഇനി ഒന്ന് അടച്ചു നോക്കൂ. മരത്തിൻ്റെ ഏത് അടയാത്ത വാതിലും അടച്ച് നമുക്ക് കുറ്റിയിടാൻ സാധിക്കും കേട്ടോ. നമ്മൾ ആസാരിയൊക്കെ വിളിച്ചിട്ട് വാതിൽ ചെത്തിച്ച് നോക്കാറൊക്കെ ഇല്ലേ, അങ്ങനെ ചെയ്യാതെ ഇതുപോലെ ചെയ്ത് നോക്കൂ. ചെത്തിച്ചാൽ മഴ മാറി വേനൽ വരുമ്പോൾ വാതിൽ വന്ന് അടഞ്ഞ് നമുക്കത് വളരെ ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ അതിലേറെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്സാണ് കേട്ടോ ഇത്. ഇതൊന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കൂ, എല്ലാവർക്കും ഉപകാരപ്പെടും. ഞാൻ എൻ്റെ അടുക്കളയിലും റൂമിൻ്റെയൊക്കെ വാതിൽ അടയാതെ വന്നപ്പോൾ ഇതുപോലെ എന്നൊരു യൂട്യൂബിലെ ടിപ്സ് വീഡിയോ കണ്ടപ്പോൾ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുണ്ട്. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.